ബെവ്കോയിൽ കുപ്പി ഒന്നിന് 20 രൂപ. കാലിക്കുപ്പി ഔട്ട്ലെറ്റിൽ തിരികെ നൽകാൻ 20 രൂപ ലഭിക്കും. കൊള്ളാലോ പരിപാടി. ഇപ്പോഴാണ് ഈ സർക്കാർ ശരിക്കും ജനകീയ സർക്കാരായത്. ഇപ്പൊ എവിടെ പോയാലും ഒരു ചാക്കായിട്ട് പോവാം. ഒരു കുപ്പി പോലും കാണാനുള്ളതാ. സാധാരണ ഇവിടെ കിടക്കണം.
എന്തുട്ടാ പരിപാടി?
ഒന്നുമില്ലേട്ടാ, ഈ പശുവിന്റെ പാല് കൊടുക്കാൻ വേണ്ടിട്ടേ കുപ്പി കൊടുക്കാൻ വന്നതാ.
സത്യം പറ, നീ ബ്രാൻഡി കുപ്പി പറക്കാൻ വന്നല്ലേ?
ഏ, സത്യമായിട്ടല്ലേട്ടാ.
എന്നാ നീ വിട്ടോ വിട്ടോ വിട്ടോ.
ആകെ നാണം കേടായി.
ബാക്കിയുള്ളവരെ കഷ്ടപ്പെട്ട് ഓരോ കുപ്പി പെറുക്കി കഴിയുമ്പോ ഓരോ തെണ്ടികൾ വന്ന് പറക്കാൻ നടക്കാം.
കുപ്പിയാണല്ലോ.
കള്ളു കുടിക്കാനും അറിയെങ്കിൽ കുപ്പി കൊടുത്ത് കുടിക്കാനും എനിക്കറിയാം കേട്ടോ.
ചേട്ടാ, കുപ്പി പാല് കൊടുക്കാനായിട്ട് കുപ്പി എടുക്കാൻ വന്നതാ.
പാല് ഇവിടെ.
ഇത് കൊള്ളാലോ. ഇവന്റെ അടുത്ത് ഇതിരി ഗുഡായിസം കാണിച്ച ആ കുപ്പി എടുക്കാം. ഡാ, ഡാ. കുപ്പി താടാ.
എന്താ ചേട്ടാ?
എന്നോടാ പറഞ്ഞ കുപ്പി തരാനായിട്ട്.
നന്ദ ചേട്ടാ.
ഏ?
ചേട്ടാ.
മിണ്ടാ.
ചേട്ടാ.
മിണ്ടാ.
നന്ദ.
നീ ഉണ്ടാ കുപ്പി? ഏ, നീ ഉണ്ടാ?
ചേട്ടാ, നന്ദ.
നീ നിന്നെ വഴി കണ്ടുവരുത്. ആ കുപ്പിയെ പറക്കാൻ മലയാളികളുടെ കൂടെ.
बोतल पूरा लेके गया अकेला।
ഇതെന്ത് ചാക്കില്?
ഇത് കുറച്ച് കുപ്പിയടി. ഒരു കുപ്പിക്ക് 2 രൂപ വെച്ച് കിട്ടും.
ആ, അത് കൊള്ളാം. ഇതിൽ ആക്രി പറക്കാൻ ഭായിമാര് വരാറുണ്ട്, അവർക്ക് കൊടുക്കാം.
ഏ, അത് വേണ്ട, അവന്മാര് പൈസ അല്ല, കള്ളന്മാരാ. 18, 19, 20. അപ്പൊ ഈ രണ്ട് നാല് 400 രൂപയുടെ സാധനമായി. കുറച്ചുകൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു 1.5 ലിറ്റർ മേടിക്കാം. സ്മിത, ഞാനോട് പറഞ്ഞു വെച്ച കുപ്പിക്ക് എന്തേ?
കുപ്പിയാ?
ആ.
ആ, ആ കുപ്പിയാ. അതിനൊരു ബായി വന്നപ്പോ ബായിക്ക് കൊടുത്തു.
വായിക്ക് കൊടുത്തുന്നോ?
ആ, ബായിക്ക് കൊടുത്തു.
ഇപ്പാട്ടി കുപ്പി, ഇരുമ്പ്, പേപ്പർ എന്നിവ കൊടുക്കാറുണ്ടോ? ഇപ്പാട്ടി കുടി, ഇരിപ്പ് ഇത് കൊടുക്കാറുണ്ടോ?
ചേച്ചി, കുപ്പി പട്ട പേപ്പർ ഉണ്ടോ?
പേപ്പറൊന്നുമില്ല, കുപ്പിയുണ്ട്. എത്ര രൂപ തരും? മനസ്സിലായോ? പൈസ പൈസ കുപ്പിക്ക് എത്ര?
ഒരു കുപ്പി 2 രൂപ തരുള്ളൂ.
2 രൂപയല്ലേ? 5 രൂപ തരാണെങ്കിൽ കൊറേ കുപ്പി തരാം.
5 രൂപ മുതലാവൂല, 4 രൂപ ഉണ്ടെങ്കിൽ ഓക്കെയാ.
അതെ, 4 രൂപയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
കുപ്പീനെ കൊണ്ടുവരാം.
ബായ്, ഇവിടെ നിക്ക്, ഞാൻ കൊണ്ടുവരാട്ടോ.
1, 2, 3, 4, 100 രൂപ.
അത്രേ ഉള്ളോ? ആ, നല്ല ലാഭായി പോയി. അച്ചായി 2 രൂപ പറഞ്ഞെടുത്ത് 4 രൂപ വെച്ച് കിട്ടിയില്ലേ? എന്തായാലും അച്ചായിക്ക് വരുമ്പോ സന്തോഷാവും.
ഇപ്പൊ എന്റെ അറിവ് ഇന്ന് നിന്നെ ഞാൻ.